മാളു, പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്, വലിയ പ്രശ്നം.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇനിയൊരു ശരിക്കുള്ള പ്രശ്നം തുടങ്ങാൻ പോണേ. ആ
അയ്യോ, ഈ ക്ലാസിന്റെ മൊത്തം സമാധാനം പോവാൻ പോവാന്ന് തോന്നണേ. അയ്യോ മാളു, അവനൊരു ചേട്ടനുണ്ട്, രമ്യ ടീച്ചറുടെ മൂത്ത മോൻ,
ഈ അഭിജയ്ക്കൊരു ചേട്ടനുണ്ട്, ഒരു സൈക്കോപാത്ത് പോലത്തെ സാധനം അത്. ഓ, അഭിജയുടെ ചേട്ടന്റെ പേര് അനന്തു.
എട്ട് സി പഠിക്കണ അനന്തു. ചിലപ്പോ വട്ടപ്പേര് പറഞ്ഞ മാളുവിന് മനസ്സിലാവും. അനന്തു, ട്രൗസർ അനന്തു.
എന്താടാ നിന്റെ പേര്?
അനന്തു ട്രൗസർ അനന്തു.
വട്ടപ്പേര് പറയടാ.
എടാ സുബ്രുവാ, ഇങ്ങനെ എന്തിനാണ് നമ്മുടെ ട്രൗസർ ഊരണേ? മാളുമല്ലേ അവന് പണി കൊടുത്തേ, അതിനെന്തിനാ നമ്മുടെ ട്രൗസർ? എടാ ശിവമോനെ, നിനക്ക് അങ്ങനെ സ്വഭാവം അറിയാണ്ട. അനിയനെ തൊട്ടു പറഞ്ഞാ ഈ ക്ലാസ്സിലുള്ള ഒരാളുടെ പോലും ട്രൗസർ കാണില്ല. എല്ലാ അയാളും ഊരും, എനിക്ക് ഉറപ്പാ. അയാളെ നിനക്കറിയില്ല, അവന്മാതിരി സ്വഭാവം അയാളുടെ. ആ എടാ പാക്കര, അതിന് ഞാൻ പെണ്ണല്ലേ, എനിക്ക് പ്രശ്നമില്ലല്ലോ. ഞാൻ പറഞ്ഞാലും പ്രശ്നമില്ലല്ലോ, ഞാൻ പെണ്ണല്ലേ, ഞാൻ ട്രൗസർ ഇടാറില്ലല്ലോ. അല്ല പാക്കര? ഏ
അത് മാളു, മാളുവിന് അനന്തുവിന്റെ സ്വഭാവം അറിയണ്ട. ആ ചേട്ടൻ നീ വിചാരിക്കണ പോലെ ഒന്നല്ല, ഒരു സൈക്കോയാ, സൈക്കോ.
എടാ സുബ്രുവാ, ഇങ്ങേർക്ക് വട്ടാണപ്പാ. അപ്പൊ ഇങ്ങേര് രമ്യ ടീച്ചർ ഒന്നും പറയില്ലേ ഊരി കഴിഞ്ഞാ? ഇയാളെന്ന കോളേജ് സ്കൂളിൽ നിന്ന് പുറത്താക്കാത്തപ്പോ? ഏ അതെന്താ സുബ്രുവാ? ഏ രമ്യേ, അതിന് പരാതി പറയാൻ ആരെങ്കിലും പോണ്ടേ? ആരും പോയില്ലടി. നിനക്കറിയാണ്ട സിറ്റുവേഷൻസ് സ്റ്റോറി നിനക്കറിയില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേ. അബിയുടെ ചേട്ടൻ സ്വഭാവം നിനക്ക് ആർക്കും അറിയില്ല. ആ രാഹുലേ, നീ അപ്പൊ ഈ അബിയുടെ ചേട്ടനെ നീ കണ്ടിട്ടുണ്ടോ? ഏ നീ കണ്ടിട്ടുണ്ടോ രാഹുലേ? ഏ
കണ്ടിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്റെ പൊന്നോ, ആ സീൻ എനിക്ക് ഓർക്കാൻ വയ്യ.
അതെന്താ രാഹുലേ നീ അങ്ങനെ പറഞ്ഞ ഓർക്കാൻ പറ്റില്ലെന്ന്? അതെന്താടാ?
ഓർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ലാണ്ട്. അല്ലാണ്ട് പിന്നെ ഈ മിന്നൂസിന്റെ കാര്യം സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ എനിക്ക് ഓർത്താലും ഞാൻ ഓർക്കാൻ പോകുന്നില്ല. സത്യമായിട്ട് എനിക്ക് കുറച്ച് പേടിയുണ്ട്. അതിന് ഓർക്കാത്തതിന് കാരണം ഓർ ഓർമ്മയില്ല. അത് അത് വേറെ. സത്യമായിട്ട് മിന്നൂസേ എനിക്ക് ഓർമ്മയില്ല. നേഴ്സറി പഠിക്കുന്ന കാര്യമേ, പണ്ട് നേഴ്സറി പഠിക്കില്ലേ, അപ്പത്തെ കാര്യം ഞാൻ പറഞ്ഞേ, അപ്പഴത്തെ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ആ ഇവളെന്തിനാ എന്നെ ഇങ്ങനെ തല്ലണേ? ഇനി ഇവളുടെ ചേട്ടനാണോ? അയ്യോ,
എടാ പാക്കര, ഇങ്ങനെ എന്തിനാ ട്രൗസർ ഊരണേ? ഇങ്ങനെ അത്ര നാളെ എത്താനാണോ? അശ്ശേ, ഇയാളെന്ത് അശ്ശേ, എനിക്ക് അശ്ശേ.
നാണം കെട്ടവനാണോ അശ്വന്നൊക്കെ മാളൂരെ കണ്ടാലും മനസ്സിലാവുള്ളൂ. അങ്ങേരെ തല്ലാനായിട്ട് കൈ പൊന്തിക്കണേന്റെ ഒരു സെക്കൻഡിന്റെ പകുതി മതി നമ്മുടെ ട്രൗസർ പോവാൻ. നാണുണ്ടെങ്കിലല്ലേ തല്ലാൻ പറ്റുള്ളൂ. നാണം നോക്കൂ, തല്ലാൻ നോക്കൂ, അതാണ് അങ്ങേരെ സ്ട്രാറ്റജി.
എന്ത് സ്ട്രാറ്റജി?
സുബ്രു മോനെ, എന്നാൽ രമ്യ ടീച്ചർ ഒന്നും പറയില്ലടാ. ഇങ്ങനൊക്കെ ചെയ്യുമ്പോ എന്താ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കത്തെ, എന്താ സ്കൂളിൽ നിന്ന് പുറത്താക്കത്തെ, എന്താടാ? എന്റെ പൊന്നു ലീലാമണിയെ, അതിനാരെങ്കിലും പരാതിക്ക് പോണ്ടേ? ഇപ്പൊ ട്രൗസറല്ലേ പോയുള്ളൂ, ഇനി പരാതി അടിച്ചാൽ ചിലപ്പോ അണ്ടർവെയർ അടക്കം പോയിരിക്കും ടീച്ചർമാരെ. ലീലാമണിയെ, ഞാൻ പട്ടടി. അയ്യോ, എന്താ മോനെ, എന്തേ നിനക്ക് പറ്റിയേ? പറ. എന്റെ കുഞ്ഞുകുട്ടാ, എന്റെടാ? അശ്ശേ, കുഞ്ഞുകുട്ടനാ, ഇത് നീ എന്തിനടി ഇടയ്ക്ക് ക്രിഞ്ചാവണേ? അശ്ശേ, പോടാ പോ. ചെക്കൻ ടെൻഷൻ അടിക്കണ്ടില്ലേ? ഇത് ചോദിച്ച് മനസ്സിലാക്കട്ടെടാ. അതിനാണ് ആ നമ്മുടെ ചെക്കനല്ലേ. മോനെ പറയടാ, എന്തിട്ടാ ടെൻഷൻ, എന്തിട്ടാ പ്രശ്നം, സീരിയസ് ആണോ? പറടാ, പറ, സീരിയസ് ആണോ? ലീലാമണിയെ, അതെ, ഞാൻ ഉള്ളിലൊന്നും ഇട്ടിട്ടില്ല. ഇങ്ങനെ ട്രൗസർ ഊരി കഴിഞ്ഞാൽ ഈ ചെറുമാരെ എല്ലാം പുറത്താവും. അയ്യോ, എന്തെങ്കിലും വഴി രക്ഷിക്കാനായിട്ട്, പ്രശ്നം ഒഴിവാക്കാനായിട്ട്. ഈ മാള് വൃത്തികെട്ടുള്ള കാരണം ഈ ക്ലാസ്സിൽ മൊത്തം പിള്ളേർ പെടാൻ പോവാൻ തോന്നണേ. ഇവൾക്ക് എന്തിട്ട് കേടാ? എടാ, അയ്യോ.
ആ വിജയങ്ങാനും മാളുവിന്റെ കാല് പിടിച്ച് കരഞ്ഞു തന്നാലും അങ്ങനെ അറിഞ്ഞ പിന്നെ ഈ ക്ലാസ്സിലുള്ള ഒരാൾക്കും ട്രൗസർ ഓടില്ല, അതെനിക്കുറപ്പാ.
അതെന്താ നിനക്ക് അത്ര ഉറപ്പ്? ഏ?
എന്തുറപ്പില്ല, ഇങ്ങേരെ ക്ലാസ്സിലെ രണ്ട് ചേട്ടൻ പഠിക്കണേ മൂന്ന് നാല് പ്രാവശ്യം എന്റെ ചേട്ടന്റെ ട്രൗസർ പോയേ, പിന്നെ ഉറപ്പില്ലാണ്ടിരിക്കോ? എന്റെ പൊന്നു മോളെ, ഓർമ്മിപ്പിക്കില്ലേ?
നാല് പ്രാവശ്യം നിന്റെ ചേട്ടന്റെ ട്രൗസർ പോയോ? പോയാ?
ആ നാല് പ്രാവശ്യം ചേട്ടൻ ട്രൗസർ പോയി, അഞ്ചാമത്തെ പ്രാവശ്യം ചേട്ടൻ ട്രൗസർ പോകുന്നില്ല ചേട്ടൻ. അല്ല പിന്നെ
അതെന്താ? അതെന്താ രാഹുലേ? ഏ, അതെന്താ നിൽക്കാണ്ടിരുന്നേ? നിന്റെ ചേട്ടൻ തന്നെ തിരിച്ചു. ഏ, പറയടാ. ഏ.
ഏയ് അതൊന്നുമല്ല, എന്റെ ചേട്ടൻ ബുദ്ധിട്ട് കളിച്ചു, സ്കൂൾ മാറിപ്പോയി. അല്ല പിന്നെ എന്തിനാ വെറുതെ, ശേ നാണക്കേടല്ലേ, അതാണ്. പിന്നെ ഞാൻ വല്ലാതെ ഓർക്കുന്നു എന്റെ ചേട്ടൻ ഉണ്ടംപൊരി പൊത്തിപ്പിടിച്ച് വീട്ടിലേക്ക് ഓടി വന്നത്. ഓ, എന്റെ ആ ദൃശ്യം എന്റെ കണ്ണിൽ മായുന്നില്ല. അയ്യോ
ഉണ്ടംപൊരിയാ? അതെന്തൊരു സാധനം രാഹുലേ? ആ, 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 നിന്റെ ട്രൗസർ ഊരി കഴിഞ്ഞിട്ട് ഉണ്ടംപൊരി കൊടുത്താ? എനിക്ക് മനസ്സിലായില്ല, അതെന്തൊക്കെയാ?
അയ്യോ, അത് മനസ്സിലാക്കാനുള്ള പ്രായം മിന്നൂസിനായിട്ടില്ല, പിന്നെ പറയട്ടെ.
ഓ, നിന്റെ ചേട്ടനൊരു വില്ലാളി വീരൻ തന്നെ. ആ. എടാ പാക്കര, ഈ മാളൂനൊരു അനന്തൂനും കൊഴുന്തൂനും പേടിയില്ലടാ. ഈ മാളു പറഞ്ഞിരിക്കും, ഈ മാളു പറഞ്ഞിരിക്കണോ? അബീര ചേട്ടൻ വന്നു കഴിഞ്ഞാ ഈ മാളുവിന് ആനമയിലൊട്ടക ആനമയിലൊട്ടകം രോമത്തെ തൊടാൻ പറ്റില്ല, രോമത്തില്. ആ.
എന്റെ പൊന്നു മാളു, ഈ ക്ലാസ്സിലുള്ള മൊത്തം ട്രൗസർ ഊരിട്ടേ നീ അടങ്ങുള്ളൂലേ? എന്റെ പൊന്നോ, നാണം കിട്ട് ഓടേണ്ട അവസ്ഥയായിരിക്കും. ഏ
എടാ, ഈ മാളുവിന്റെ ഡാഡി പോലീസിലാടാ, പോലീസില്.
മാളു വേണോ? ആലോചിച്ചിട്ട് പോരെ, റിസ്ക് എടുക്കണോ? റിസ്ക് എടുത്താ തല്ലാനാണെങ്കിൽ തല്ലായിരുന്നു, പക്ഷേ മാനം വെച്ചുള്ള കളിയാ ഓടാനായിട്ട്. ആ നിനക്കറിയില്ല അങ്ങേരുടെ കഴിവ്.
അങ്ങേർക്ക് എന്ത് കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യം? പകര നീ പോയി ഒരു ഇരുമ്പിന്റെ അണ്ടർവെയർ മേടിച്ചത്. നമുക്ക് ഈ കളി പൊലിപ്പിക്കണം, പൊലിപ്പിക്കണം.
മാളു, എനിക്ക് നല്ല പേടിയിട്ടാ. ചുമ്മാ ഓർത്തു നോക്കിയേ, നമ്മൾ അങ്ങേരിട്ട് വറക്കണത്, എരിച്ചട്ടിയിലിട്ട് വറക്കണത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല മാളു. ഒന്ന് ഓർത്തു നോക്കിയേ, ഓർക്ക്. മാളു, മാളു, നമ്മൾ ചാവാൻ പോവാണോ? അയ്യോ.
അയ്യോ അഭിനി ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ. അഭിനി ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ. ഇല്ലടാ മക്കളെ, നിങ്ങളെ ഞാൻ പൊരിക്കുള്ളൂ, പൊരിക്ക്. നിങ്ങളെ കൊല്ലില്ല, ചുമ്മാ പൊരിക്കുള്ളൂ കേട്ടാ. എന്റെ അനിയനെ തൊടുന്നോടാ.
മാളു, നമ്മൾ എത്ര സമയം കൊണ്ട് ചാവും? ഏ?
ഒരു രണ്ട് മൂന്ന് കൊല്ലെടുക്കായിരിക്കും എന്റെ പൊന്നു പാക്കര. തല വെട്ടി വെച്ച് കണ്ടാ നമ്മളിപ്പ ചാവണ പൊട്ടാ. ഒന്ന് കരയടാ.
അയ്യോ മാളു, അഭിജയുടെ ചേട്ടനോട് പറ നമ്മള് കൊല്ലുന്നേ. അയ്യോ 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 ചേട്ടാ കൊല്ലല്ലേ, അയ്യോ ചേട്ടാ കൊല്ലല്ലേ.
അയ്യോ ചേട്ടാ കൊല്ലല്ലേ, അയ്യോ ചേട്ടാ കൊല്ലല്ലേ. ഇല്ലടാ മക്കളെ, കൊല്ലില്ല. അൽഫാം, തല അൽഫാം, ഹെഡ് അൽഫാം.